ഏത് സ്കൂട്ടിയാണ് ഏറ്റവും നല്ലതെന്ന് പറയാമോ? scooty പഠിക്കുന്നുണ്ട്, നമ്മൾ വളച്ചെടുക്കുമ്പോൾ ആക്സിലേറ്റർ കുറയ്ക്കുന്നുണ്ട്, ബട്ട് കുറച്ച് വളഞ്ഞു പിന്നെ നേരെ പോകുന്നു, എന്താ ചെയ്യുക, വീഴുമോ എന്നൊരു ഭയം ഉണ്ട്. നമ്മൾ വണ്ടി പഠിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ സ്ട്രൈറ്റ് ഓടിച്ച് പഠിക്കുന്നു, അതിനുശേഷം നമ്മൾ വളയ്ക്കാനായിട്ട് പഠിക്കുന്നു. എന്ന് വെച്ചാൽ ഗ്രൗണ്ടിന് ചുറ്റുമായിരിക്കും മിക്ക ആൾക്കാരും വണ്ടി ഓടിച്ച് പഠിക്കുന്നത്. അപ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, കാരണം ആ ഗ്രൗണ്ടിന് ചുറ്റും വളയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു വളവാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കത്ര ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ആ വളവിനെ കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ 8 എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്തേക്ക് എത്തിക്കുമ്പോൾ ആണ് ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഈ ചെറിയ വളവുള്ള സ്ഥലങ്ങളിലാണ് ടെസ്റ്റ് നടക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഓടിച്ച് കൊണ്ട് മുമ്പേ ചെന്നിട്ട് വളച്ച് തിരിച്ചെടുത്തോണ്ട് വരേണ്ടി വരും. അപ്പോൾ കാല് കുത്തുമ്പോഴായാലും വണ്ടി ഓടിച്ച് വളയ്ക്കുമ്പോഴായാലും അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ വളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ വണ്ടി വളയ്ക്കുന്നതിന് മുമ്പ് വണ്ടി ആക്സിലേറ്റർ സ്ലോ ആക്കി ബ്രേക്ക് പിടിക്കണമെങ്കിൽ ബ്രേക്ക് പിടിക്കാം. കാരണം എത്രത്തോളം സ്പീഡിലാണ് വരുന്നതെന്ന് നമ്മൾ അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് സ്പീഡ് കൂടുതലാണെങ്കിൽ ബ്രേക്ക് പിടിക്കാം, പിടിച്ചതിന് ശേഷം വളയ്ക്കാം. പക്ഷേ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടി ഫുൾ ഹാൻഡിൽ വളച്ചു കഴിഞ്ഞാൽ വണ്ടി ചെരിഞ്ഞു പോകും. അങ്ങനെ ഒരിക്കലും ഫുള്ളായിട്ട് ഹാൻഡിൽ വളയ്ക്കരുത്. അങ്ങനെ വളയ്ക്കേണ്ട സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയതിന് ശേഷം മാത്രമേ അങ്ങനെ ഫുൾ ഹാൻഡിൽ ഓടിച്ച് നമുക്ക് വളയ്ക്കാൻ ഈസി ആയിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ വളച്ചു കഴിഞ്ഞാൽ വണ്ടി അപ്പോഴേ വളഞ്ഞു പോകും, മറിഞ്ഞു വീഴും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ വണ്ടി ഓട്ടത്തിലാണ് വളയ്ക്കുന്നതെങ്കിൽ ഹാൻഡിൽ ഒരു ജസ്റ്റ് ഒന്ന് അനക്കിയാൽ മാത്രം മതി. അനക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഏത് ഭാഗത്തേക്കാണോ വളയ്ക്കേണ്ടത്, അപ്പോൾ ഇടത് ഭാഗത്തേക്കാണെങ്കിൽ ഇടത് മുട്ടും, വലത് ഭാഗത്തേക്കാണ് വലത് മുട്ടും അല്പം ദേ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി. നമ്മുടെ വണ്ടിക്കുള്ളിലായിരിക്കുമല്ലോ മുട്ട് നിൽക്കുന്നത്. മുട്ട് പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ വണ്ടി വളയാനായിട്ട് തുടങ്ങും. പക്ഷേ ഇത് നമ്മൾ ഗ്രൗണ്ടിലാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എട്ടെടുക്കുമ്പോഴും വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി വളയ്ക്കണം എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആക്സിലേറ്റർ കുറച്ച് ബ്രേക്ക് പിടിക്കണമെങ്കിൽ ബ്രേക്ക് പിടിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സ്പീഡ് ഓക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. വളയ്ക്കുന്ന സമയത്ത് ഇടത്തോട്ടാണ് വളയ്ക്കുന്നതെങ്കിൽ ഇടത്തെ മുട്ട് ചെറുതായിട്ടൊന്ന് ചരിച്ചു കൊടുക്കുക. ഒത്തിരി ചരിക്കരുത്, ഒത്തിരി വളഞ്ഞു പോകും. പിന്നെ ഈ ഇടത്തെ വളവ് തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഈ ഇടത്തെ മുട്ട് ഉള്ളിലേക്കാക്കി വലത്തെ മുട്ടുകൊണ്ടും നമ്മളത് ബാലൻസ് ചെയ്തേക്കണം. ഇല്ല നമ്മൾ ഏത് ഭാഗത്തേക്കാണോ മുട്ട് കൊണ്ടുപോകുന്നത് ആ ഭാഗത്തേക്ക് വണ്ടി ചെരിയും. പിന്നെ നമുക്ക് ബാലൻസ് കിട്ടുന്നില്ല എന്നൊരു ഫീൽ ഉണ്ടെങ്കിൽ രണ്ട് മുട്ടും ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വിടർത്തി വെച്ചിരുന്നാൽ മതി. നമുക്കൊരു പ്രത്യേകതരം ബാലൻസ് നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ തോന്നും. അത് വണ്ടി ഓടിച്ച് പഠിക്കുമ്പോൾ നമുക്കത് വലിയ ഉപകാരമാണ്. നമ്മൾ ടെസ്റ്റ് സംബന്ധമായിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും ആ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് അത് ഉപകാരപ്രദമാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ, കാരണം മറ്റുള്ളവർക്കൂടെ ഇത് പ്രയോജനമാകും. ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു, ഏത് സ്കൂട്ടിയാണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെ നല്ലത് എന്ന് പറയുന്ന ഒരു scooty ശരിക്കും പറഞ്ഞാൽ ഇല്ല. നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ വണ്ടിയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ആക്റ്റീവയാണ് എനിക്ക് സൗകര്യം. കാരണം എൻ്റെ ജോലി സംബന്ധമായിട്ടും അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കൊണ്ടു നടക്കാനും എളുപ്പം ആക്റ്റീവ് ആയിരിക്കും. പക്ഷേ അതുപോലെ ആയിരിക്കണമെന്നില്ല മറ്റൊരാൾക്ക്. മറ്റൊരാൾക്ക് ഇലക്ട്രിക്കൽ scooter ആയിരിക്കും, അവർക്ക് വണ്ടി ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിന് അത്യാവശ്യം പവറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റും കുറവാണ്. പക്ഷേ വെയിറ്റ് കുറവ്, വണ്ടിയിൽ വെക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ ഉപയോഗിക്കാനുള്ള സൗകര്യം, കൊണ്ടു നടക്കാനുള്ള ഇഷ്ടം, കാണുമ്പോഴുള്ള ഭംഗി, ഇതൊക്കെ അനുസരിച്ച് വണ്ടി പല രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊരു ബ്രാൻഡിനെ നമുക്ക് ഏത് വണ്ടിയാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. വണ്ടി ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ ചെയ്ത് കാണിക്കേണ്ടവ ഞാൻ ഉറപ്പായിട്ടും കാണിക്കും. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി അയക്കുന്നുണ്ട്. അല്പം താമസിച്ച് പോകുന്നത് ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളുണ്ടായിരിക്കും, സഹകരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Bye bye.